ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. നമ്മുടെ കൊടുങ്ങൂപ്പള്ളിയാണിത്. ഞങ്ങളൊന്ന് അതിലെ പോയപ്പോൾ ഒന്ന് കയറിയതാണ്. അപ്പോൾ ഒരു ചേട്ടൻ നിന്ന് ആ മക്കുബറയിലെ ഏരിയയിൽ നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളും അവിടെ കയറി. അപ്പോൾ ഞങ്ങളെ കൂടെ ആണുങ്ങളാരും ഇല്ലാത്ത നമുക്ക് അതിന്റെ ഉള്ളിൽ കയറി കയറാൻ പറ്റില്ല. ആണുങ്ങൾക്ക് മാത്രം പള്ളിയുടെ അകത്തേക്ക് പ്രവേശനമുള്ളൂ. അപ്പോൾ ഞങ്ങൾ പുറത്ത് നിന്നാണ് വീഡിയോ എടുക്കുന്നത്. അപ്പം നമ്മുടെ കൊടുങ്ങപ്പള്ളിയുടെ പണി കംപ്ലീറ്റ് പൂർത്തീകരിച്ചിട്ടില്ല. പഴയ രൂപത്തിലാക്കിയതിന് ഈ പള്ളി പൊളിച്ചിട്ട് ഇപ്പോഴും പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ എനിക്ക് അവിടെ സഹാബാക്കളായ ഹബീബ് ബിൻ മാലിക്, കുമരിയ ബീവി എന്നിവരുടെ മക്കുബറയാണിത്. മക്കുബറ ഞാൻ കാണിക്കുന്നില്ല. അതേപോലെ തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ മുസ്ലിം പള്ളിയാണ് കൊടുങ്ങല്ലൂർ. ഇത് കൊടുങ്ങല്ലൂർ വന്നിട്ട് നമ്മ എറണാകുളം റൂട്ടിൽ പോണ വഴിക്ക് കൊടുങ്ങല്ലൂരിനൊരു കുറച്ച് വഴിയുള്ളൂ. എറണാകുളം റൂട്ടിലേക്ക് പോകുന്ന വഴിയിലാണ് ഈ കൊടുങ്ങപ്പള്ളി. അപ്പോൾ ആണുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതിന്റെ ഉള്ളിലൊരു വിളക്കൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കതൊക്കെ പോയി വീഡിയോ എടുക്കണമെങ്കിൽ ആണുങ്ങൾ ആരെങ്കിലും വേണം. ആണുങ്ങൾക്ക് മാത്രം പള്ളിയുടെ ഉള്ളിൽ പ്രവേശനമുള്ളൂ. ഞാൻ പുറത്ത് നിന്നിട്ട് വീഡിയോ എടുത്തതാണ്. ഇതാണ് നമ്മുടെ ഇന്ത്യയിലെ ആദ്യത്തെ മുസ്ലിം പള്ളി, കൊടുങ്ങപ്പള്ളി, കൊടുങ്ങല്ലൂർ ജുമാ മസ്ജിദ്. ഇതിങ്ങനെ പണി നടന്നുകൊണ്ടിരിക്കുന്ന, ഇപ്പോഴും പണി പൂർത്തീകരിച്ചിട്ടില്ല. അപ്പോൾ എനിക്കിങ്ങനെ വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് നിങ്ങളൊക്കെ ഒന്ന് കാണാൻ കാണിക്കണം എന്ന് വിചാരിച്ചിട്ട് ഞാൻ വീഡിയോ എടുത്താണ് പുറത്ത് നിന്നിട്ട്. ഇതാണ് ഇന്ത്യയിലെ ആദ്യത്തെ മുസ്ലിം പള്ളി. ഒരുപാട് സഹോദരങ്ങൾ അവിടെ വരുന്നുണ്ട്. ഹിന്ദു സഹോദരങ്ങളും എല്ലാ മുസ്ലിം സഹോദരങ്ങളും എല്ലാവർക്കും വന്ന് പ്രാർത്ഥിക്കാൻ പറ്റിയൊരു പള്ളിയാണ്. അപ്പോൾ എല്ലാവരും ആ വഴിക്ക് പോകുമ്പോഴൂടെ ഒന്ന് കയറി കാണുക, വേണ്ട സപ്പോർട്ടുകൾ ചെയ്യുക. കാണാനിങ്ങനെ ഇതിപ്പോൾ വൈകിട്ടാണെങ്കിൽ നമുക്ക് ലൈറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയിൽ കാണാൻ പറ്റും. നല്ല ഉച്ച സമയത്താണ്. പ്രാവുകളൊന്നും കാണുന്നില്ല. പ്രാവുകളൊക്കെ മുകളിൽ ഇരിക്കുന്നുണ്ട്, പറന്ന് താഴത്തേക്കൊന്നും വന്നിട്ടില്ല.